ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നൊരു കുഞ്ഞ് Day in my lifeആണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ ഞാനും ഉപ്പായോട് മെഡിക്കൽ ചെക്കപ്പിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാ വർഷവും മെഡിക്കൽ ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ ഉം, എന്തൊക്കെയെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടോ എന്നൊക്കെ നോക്കാനാണ്. അപ്പോൾ അതാ ഇത് നോക്കിയാൽ നമ്മുടെ കയ്യിലൊരു കീ ചെയിൻ തരും അവർ വരുമ്പോൾ തന്നെ. അത് വെച്ചിട്ട് വേണം നമ്മുടെ ഈ ഡ്രസ്സൊക്കെ ഉള്ള ഇത് തുറക്കാനും. അതേപോലെ തന്നെ കൗണ്ടറിലൊക്കെ പോയിട്ട് ആ കീ ഇങ്ങനെ സ്കാൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇന്ന് ഒപ്പാക്ക് ഒപ്പാടെ കുടൽ ചെക്കപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് ആ, ആ, ഒപ്പ ഫുഡൊന്നും അങ്ങനെ കഴിക്കാറില്ലായിരുന്നു. പിന്നെ മരുന്നൊക്കെ കഴിച്ച് ആ, ഇന്നലെ തൊട്ട് അപ്പിയിട്ട് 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 വയറിനുള്ളിലെല്ലാം കളഞ്ഞിട്ടാട്ടോ വന്നിരിക്കുന്നത്. ആശാന് ഒരു ബലമില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ദാ ഇത് നോക്കിയേ, ആ, നമ്മുടെ ഈ സ്ക്രീനിൽ എത്ര പേര് വെയിറ്റ് ചെയ്യുന്നു, നമ്മുടെ നമ്പർ എത്രയെന്നൊക്കെ കാണിക്കുന്നത് ആ കാണുന്ന അതിലാട്ടോ നമ്മൾ ഈ കയ്യിലുള്ള കീ സ്കാൻ ചെയ്യേണ്ടത്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ആ, എ- എന്താ പറയുക, എനിക്കും ഒരു ചെക്കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് അനസ്തേഷ്യ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഉറങ്ങി എണീറ്റ് വന്നിരിക്കുന്ന കോലമാണ് എന്റേത്. ഒരു എത്തും പിടിയും ഇല്ല കേട്ടോ. ഒപ്പ എവിടെയാ, എന്താ ഇപ്പോൾ ചെയ്യുന്നതെന്നുള്ള ഒരു പിടിയും ഇല്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഈ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് കഞ്ഞി തരും കേട്ടോ. അപ്പോൾ കഞ്ഞി കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒപ്പാക്ക് ഒരിടത്തും എത്താത്ത കാരണം നമ്മൾ വിചാരിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ആം, മീറ്റുള്ള ആ, ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് മീറ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ സത്യത്തിൽ ഈ കുടലിൻ്റെ ചെക്കപ്പിന് നമ്മൾ രണ്ട് ദിവസം ഫുള്ള് ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിച്ചിട്ടാട്ടോ, വയറിളക്കി അകത്തുള്ളതെല്ലാം കളഞ്ഞിട്ടാണ് ചെക്കപ്പ് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ മീറ്റൊന്നും ഹെവി ആയിട്ടുള്ള കഴിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഒപ്പാക്ക് നല്ല വയറിളക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു അത് കഴിച്ചതിന് ശേഷം. അങ്ങനെ നമ്മൾ നേരെ വീട്ടിൽ വന്നപ്പോൾ കാണാൻ ദാ പിണങ്ങച്ചൻ ഇരിപ്പുണ്ടായിരുന്നു. അവൻ അവനെ കൊണ്ടുപോകാത്തതിന് പിണങ്ങിയിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും നടക്കാൻ വേണ്ടി കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് അവനെ നടക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു കേട്ടോ. ഇപ്രാവശ്യത്തെ ഓട്ടം സീസൺ എന്ന് പറഞ്ഞാൽ വന്നോ ഇല്ല, പോയോ ഇല്ല, ആ ഒരു രീതിക്കാണ് കേട്ടോ. അതായത് ചൂസോക്ക് ടൈം തൊട്ട് ഇന്ന് വരെ നല്ല മഴയാണ്. അത് കാരണം തന്നെ ഈ ഓട്ടം സീസണിൽ ഇലകൾ നല്ല മഞ്ഞ കളറിൽ ഇങ്ങനെ നിൽക്കുന്നത്, നല്ല ഭംഗിയിൽ നിൽക്കുന്നുള്ള ഇതൊക്കെ കാണാനുള്ളൊരു അവസരം അങ്ങോട്ട് കിട്ടിയില്ല, നല്ല മഴയായത് കാരണം. അപ്പോൾ ഇന്ന് രാവിലെ മഴയുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞി ഇങ്ങനെ ഓടിക്കളിക്കുന്നവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ മഴയത്ത് ഇങ്ങനെ ഈ വെള്ളത്തിലൊക്കെ ഓടിക്കളിക്കുന്നവന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവനെ കൊണ്ടുവന്ന് കുറച്ചൊക്കെ ഇങ്ങനെ ആ, കളിപ്പിച്ചു. ഇനി നേരെ വീട്ടിലോട്ടാണ്. അവൻ ഇങ്ങനെ ഭയങ്കര ആ, എന്താ പറയുക, ആഹ്ലാദത്തിൽ ചു തുള്ളിച്ചാടി നടക്കുവാണ്. പക്ഷേ ഇവൻ അറിഞ്ഞൂടല്ലോ, ഇവിടെ നിന്ന് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവന് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ചെയ്യാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, കുളിക്കുക.